ഇലിപ്പക്കുളം കെ കെ എം ജി വി എച്ച് എസ് എസിൽ സിനിമാ പ്രദർശനം നടത്തി വള്ളികുന്നം ഗാന്ധി മെമ്മോറിയൽ ലൈബ്രറി തോപ്പിൽ അജയൻ ഫിലിം സൊസൈറ്റി എന്നിവ സംയുക്തമായിട്ടാണ് പ്രദർശനം നടത്തിയത് ഇറാനിയൻ ഫിലിം ചിൽഡ്രൺ ഓഫ് ഹെവൻ ആണ് പ്രദർശിപ്പിച്ചത് വള്ളികുന്നം ഗാന്ധി മെമ്മോറിയൽ ലൈബ്രറിയുടെയും തോപ്പിൽ അജയൻ ഫിലിം സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഇലിപ്പിക്കുളം കാമ്പിശ്ശേരി കരുണാകരൻ സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സിനിമാ പ്രദർശനം സംഘടിപ്പിച്ചത് യു പി വിഭാഗം കുട്ടികൾക്കായാണ് പ്രദർശനം ഒരുക്കിയത് ചലച്ചിത്ര അക്കാദമിയുടെ ടൂറിംഗ് ടാക്കേസ് ഉപയോഗിച്ചായിരുന്നു സിനിമാ പ്രദർശനം ഇറാനിയൻ ഫിലിമായ ചിൽഡ്രൺ ഓഫ് ഹെവൻ ആണ് പ്രദർശിപ്പിച്ചത് ഒരു നോൺ പുസ്തകം വായിച്ച് സിനിമാക്കാരനാകണോ അത് പടമെടുക്കണോ എന്നുള്ള രീതിയിലാണ് അജയൻ സിനിമയിലേക്ക് വന്നത് ചെറിയ കുട്ടികളുടെ മനസ്സിൽ നല്ല സിനിമാ അതിൽ താൽപ്പര്യമുള്ള കുട്ടികളും അതിൽ കഴിവുള്ള കുട്ടികളും അദ്ദേഹം പോലെയുള്ള ഒരു വലിയ സംവിധായകനായി തീരണമെന്നുള്ള കൂടിയാണ് സൊസൈറ്റി ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത് പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള കുട്ടികൾക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്കിലും യു പി സ്കൂൾ കുട്ടികൾ തൊട്ട് അത് ചെറിയ പ്രായത്തിൽ തന്നെ വേണമെന്നുള്ളതുകൊണ്ടാണ് എന്നുള്ളതുകൊണ്ടാണ് ഇന്ന് ഒരു പരിപാടി യു സ്കൂൾ കുട്ടികളുടെ നടത്തിയത് പരിപാടി നല്ല പി ടി പ്രസിഡന്റ് പ്രകാശ് വാസു എസ് എം സി ചെയർമാൻ കെ വി അഭിലാഷ് പ്രഥമാധ്യാപകന് പി കൃഷ്ണകുമാര് നൂറനാട് രാമേന്ദ്രന് തോപ്പില് അജയൻ ഫിലിം സൊസൈറ്റി സെക്രട്ടറി ഡോക്ടർ സുഷമ അജയൻ കെ ചന്ദ്രശേഖരൻ സി ആർ സാബു രാജേഷ് തുടങ്ങിയവര് പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വള്ളികുന്നം